Hello, welcome back. Air fryer റെസിപ്പിയാണ് കാണിക്കുന്നത്. പാർട്ട് 5 ആണ്. പാർട്ട് 4 വരെയുള്ള വീഡിയോ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ പരിപ്പ് വടയും പിന്നെ പഴംപൊരിയില്ലേ, അതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ഈസി ആയിട്ട് പരിപ്പ് വട എയർ ഫ്രയറിൽ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ പഴംപൊരി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ടെമ്പറേച്ചറും ടൈമൊക്കെ ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമുക്ക് പരിപ്പ് വട എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. 1.25 കപ്പ് കടലപ്പരിപ്പ് ചനദാൽ നന്നായി കുതിർത്ത് ഒരു 3-4 മണിക്കൂർ കുതിർത്തതിന് ശേഷം നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ് ഇത്. ഒട്ടും തന്നെ വെള്ളം ഇല്ല, അരിപ്പയിൽ അരിച്ചതിന് ശേഷമാണ് അരിച്ചിട്ടുള്ളത്. മിക്സിൻ്റെ ചെറിയ ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാ പരിപ്പ് വട ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഒന്ന് ഒതുക്കിയെടുക്കുക കേട്ടോ, അധികം അരഞ്ഞു പോകരുത്. അപ്പോൾ മുഴുവനായിട്ടും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ വേണം കിട്ടാൻ വേണ്ടിയിട്ട്, അധികം അരഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. മിക്സിൻ്റെ ജാറിൽ ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല. വെള്ളം ഒഴിക്കാതെ വേണം ഇതിങ്ങനെ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. മിക്സിൻ്റെ സെയിം ആ ജാറിൽ തന്നെ ചെറിയൊരു സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും 2 വറ്റൽ മുളകും പിന്നെ കുറച്ച് ചെറിയ ജീരകയില്ലേ, ഞാനൊരു അര ടീസ്പൂണോളം ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. വറ്റൽ മുളക് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം എടുത്താൽ മതി. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം, ചെറുതായി കട്ട് ചെയ്തിട്ട്. നമ്മൾ സാധാരണയായിട്ട് പരിപ്പ് വടയിൽ സവാളയും പച്ചമുളകെല്ലാം ചെറുതായി കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കാറ്. ഇത് എനിക്കൊരു പ്രത്യേക ടേസ്റ്റും തോന്നിയിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് തന്നെ കഴിയുകയും ചെയ്യും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് പിന്നെ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണിനടുത്ത് കാശ്മീരി മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. കൈവച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് മിക്സ് ചെയ്യുന്ന ടൈമിൽ ഇത് കുറച്ച് ലൂസായിട്ട് തോന്നുന്നതാണെങ്കിൽ അരിപ്പൊടി ഇട്ടുകൊടുത്താൽ മതി. നമ്മുടെ പത്തിരി പൊടിയില്ലേ, അത് ഒരു ടേബിൾ സ്പൂണോ 1.5 ടേബിൾ സ്പൂണിനടുത്തായിട്ടൊക്കെ ഇട്ടുകൊടുത്തിട്ട് ഒന്ന് ടൈറ്റാക്കിയിട്ട് എടുക്കുക. ഞാനിതിൽ അരിപ്പൊടി ചേർത്തിട്ടില്ല, എനിക്ക് കറക്റ്റായിട്ടുള്ള ഇതിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. എയർ ഫ്രയറിൻ്റെ ബാസ്ക്കറ്റിൽ air fryer ലൈനർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഇങ്ങനെ നമ്മുടെ പരിപ്പ് വട ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ വെളിച്ചെണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം നിങ്ങൾ ലൈനർ യൂസ് ചെയ്യുന്നില്ലെങ്കിലും അടിയിലായിട്ട് നമ്മുടെ ബാസ്ക്കറ്റിൻ്റെ ആ പ്ലേറ്റിൽ ഇങ്ങനെ വെളിച്ചെണ്ണയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിലൊന്ന് ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഒട്ടിപ്പിടിച്ച് പോവും. നമ്മുടെ മിക്സ് ഞാനിത് ഓരോന്നോരോന്നായിട്ട് പരിപ്പ് വടേൻ്റെ ഷേപ്പിലാക്കിയിട്ട് എടുക്കുന്നുണ്ട്. വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്തെടുക്കാം. എല്ലാവർക്കും അറിയുന്നതായതുകൊണ്ട് പ്രത്യേകമായിട്ട് കാണിക്കുന്നൊന്നുമില്ല. ഇത് കൈമേൽ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ വേണം. അപ്പോൾ നമുക്ക് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് അരിപ്പൊടി ഇട്ടിട്ട് ടൈറ്റാക്കി എടുത്താൽ മതി. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് എയർ ഫ്രയറിൻ്റെ ഇതിലേക്ക് വെച്ചെടുക്കാം.
ഞാൻ 2 ബാച്ചായിട്ടാണ് പരിപ്പ് വട ഉണ്ടാക്കിയിട്ടുള്ളത്. മുഴുവനായിട്ട് ഒരുമിച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ഇനി നമുക്ക് air fryer close ചെയ്തിട്ട് ബാസ്ക്കറ്റ് ക്ലോസ് ചെയ്തിട്ട് ടൈമും ടെമ്പറേച്ചറും സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങളെ കയ്യിൽ ഓയിലിൻ്റെ സ്പ്രേ ഉണ്ടെങ്കിൽ ഒന്ന് ആ ടൈമിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണേ കുറച്ച് ഓയിൽ. നമുക്ക് ടൈമും ടെമ്പറേച്ചറും വരുന്നത് ഞാൻ 185 ഡിഗ്രി സെൽഷ്യസിൽ 15 മിനിറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. 15 മിനിറ്റ് ഞാനൊരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് air fryer open ചെയ്യുന്നുണ്ട്. കാരണം ഞാനതിൽ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടില്ലല്ലോ, എൻ്റെ കയ്യിൽ സ്പ്രേ ബോട്ടിലില്ലായിരുന്നു. അതുകൊണ്ടാണ് 2 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ആ ഒരു വട കുറച്ചൊന്ന് ഡ്രൈ ആയിട്ട് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. പരിപ്പ് വട ആയതുകൊണ്ട് വെളിച്ചെണ്ണയാണ് ഞാൻ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി air fryer close ചെയ്യുന്നുണ്ട്. ഒരു 3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ ബാസ്ക്കറ്റ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഒരു സൈഡ് ഡ്രൈ ആയിട്ട് വരുന്നുണ്ട്, അപ്പുറത്തെ സൈഡ് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. മുഴുവനായിട്ടുള്ള പരിപ്പ് വട ഞാൻ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും അതിന് മുകളിലായിട്ട് വെളിച്ചെണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത് അത് അധികം ഡ്രൈ ആയി പോകുന്നതിനാണ്. അല്ലെങ്കിലും ബ്രഷ് ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ നമുക്ക് ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ബ്രഷ് ചെയ്തിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. ഇപ്പം ഫുള്ളായിട്ടും ടൈം ആ 15 മിനിറ്റ് കഴിഞ്ഞ് air fryer ഓഫായിട്ടുണ്ട്. പരിപ്പ് വട ഒന്നുകൂടെ ഒന്ന് ക്രിസ്പി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും എയർ ഫ്രയറിലേക്ക് മാറ്റുന്നുണ്ട്. ടൈമും ടെമ്പറേച്ചറും വീണ്ടും സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ എടുത്തിട്ടുള്ള സെയിം തന്നെയാണ് ഞാൻ ഇപ്പോൾ ടെമ്പറേച്ചർ വെച്ച് കൊടുത്തിട്ടുള്ളത്. 185 ഡിഗ്രി സെൽഷ്യസിൽ 3 മിനിറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. 3 മിനിറ്റ് കഴിഞ്ഞ് air fryer ഓഫായിട്ടുണ്ട്. ബാസ്ക്കറ്റ് ഓപ്പൺ ചെയ്ത് നോക്കുമ്പം നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പരിപ്പ് വട തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടൈം വന്നിട്ടുള്ളത് 18 മിനിറ്റാണ്. ടെമ്പറേച്ചർ 185 ഡിഗ്രി സെൽഷ്യസാണ് ഞാനിവിടെ ഈ ഒരു എയർ ഫ്രയറിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. Air fryer liner വെച്ചപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ആ ഒരു കളറൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. ഇതാ കണ്ടോ, നല്ല പരിപ്പ് വടേൻ്റെ നമ്മുടെ എണ്ണയിൽ പൊരിച്ചിട്ടുള്ള പരിപ്പ് വടയില്ലേ, അതേപോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. എയർ ഫ്രയറിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പെർഫെക്റ്റ് റെസിപ്പിയാണ്. നിങ്ങൾ എയർ ഫ്രയറിൽ ചിലപ്പോൾ ടൈമും ടെമ്പറേച്ചറും മാറ്റേണ്ടാവും, അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഐക്കൺ എയർ ഫ്രയറിൽ പരിപ്പ് വട ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അടുത്തതായിട്ട് എയർ ഫ്രയറിൽ പഴംപൊരി ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു ബൗളിലേക്ക് അര കപ്പിനടുത്ത് മൈദ എടുത്തിട്ടുണ്ട്. പഴംപൊരിക്ക് ഒന്ന് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിവിടെ ഒരു 2.5 ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സാക്കിയതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ പഴംപൊരീൻ്റെ ബാറ്റർ റെഡിയാക്കാം. എയർ ഫ്രയറിൽ പഴംപൊരി ഉണ്ടാക്കുമ്പം നമ്മുടെ എണ്ണയിൽ പൊരിക്കുന്ന ആ ഒരു രീതിയിലുള്ള മാവ് അത്ര ലൂസ് പാടില്ല. നല്ലൊരു ടൈറ്റായിട്ടുള്ള ആ ഒരു ഇതിൽ വേണം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്.
ഈ ഒരു കട്ടിൽ വേണം നമ്മുടെ മൈദ മാവ് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് മൈദക്ക് പകരം വേണമെങ്കിൽ ഗോതമ്പ് എടുക്കാം. ഞാൻ ഈ ഒറ്റൊരു ബനാന മാത്രമാണ് എയർ ഫ്രയറിൽ പഴംപൊരി ഉണ്ടാക്കാന്നുള്ളൂ. ഇതേപോലെ ചെറുതായിട്ട് ഇങ്ങനെ സ്ലൈസ് ചെയ്തെടുക്കുന്നുണ്ട്. ഓരോരോ സ്ലൈസും ബാറ്ററിൽ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു കട്ടിയിൽ വേണം നമ്മുടെ മാവ് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ എയർ ഫ്രയറിലെ ബാസ്ക്കറ്റിൽ ഇങ്ങനെ പരന്ന പോലെ ആയിപ്പോവും കേട്ടോ. അപ്പോൾ നല്ല കട്ടിയിൽ മാവ് വേണം. എയർ ഫ്രയറിൻ്റെ ബാസ്ക്കറ്റിൽ ലൈനർ വെച്ച് കൊടുത്തിട്ട് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്നിനോട് ഒന്ന് തട്ടാത്ത രീതിയിൽ ഇതേപോലെ നമ്മുടെ പഴംപൊരീൻ്റെ ഇത് വെച്ച് കൊടുക്കാം. നമ്മുടെ പഴംപൊരീൻ്റെ മാവ് ലൂസായി കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി ഒരു പരന്ന പോലെ ആയിട്ട് പോകും കേട്ടോ. അതാണ് കുറച്ച് കട്ടിയുള്ള മാവ് വേണമെന്ന് പറഞ്ഞത്. Air fryer ക്ലോസ് ചെയ്തിട്ട് ടൈമും ടെമ്പറേച്ചറും സെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 195 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റാണ് ടൈം വെച്ച് കൊടുക്കുന്നത്. 4 മിനിറ്റ് കഴിഞ്ഞപ്പം ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. പഴംപൊരി റെഡിയായിട്ട് വരുന്നുണ്ട്. മേൽഭാഗമെല്ലാം ഡ്രൈ ആയിട്ട് വരുന്നുണ്ട്. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇപ്പുറത്തെ സൈഡൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മുഴുവനായിട്ടുള്ള പഴംപൊരിയും ഞാൻ ഇപ്പുറത്തെ സൈഡ് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മറിച്ചിട്ടതിന് ശേഷം ഒന്നുകൂടെ അതിന് മുകളിലായിട്ട് ഞാൻ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്രയർ ക്ലോസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് കൂടെ ബാക്കിയുള്ളപ്പോൾ വീണ്ടും ഷേക്ക് ചെയ്ത ഫുഡ് എന്ന് പറഞ്ഞിട്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ട് ഞാൻ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ 10 മിനിറ്റ് കംപ്ലീറ്റ് കഴിഞ്ഞ് air fryer ഓഫ് ആയിട്ടുണ്ട്. ആ ഒരു മൈദേൻ്റെ കോട്ടിങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു 10 മിനിറ്റാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. 195 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റ് ടൈം. കാണാനൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് പഴംപൊരിൻ്റെ തന്നെ ഉണ്ട്. കഴിക്കാൻ എനിക്കത്ര ഇഷ്ടമായിട്ടില്ല. പിന്നെ ഒട്ടും തന്നെ എണ്ണയൊന്നും വേണ്ട എന്നുള്ളവർക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്ന പറ്റുന്നതാണ്. പിന്നെ ആ ഒരു പഴത്തിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി പഴംപൊരി ഉണ്ടാക്കുമ്പോൾ air fryer ഉള്ളവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരുടെ ടേസ്റ്റും ഒരേപോലെ ആയിരിക്കണം എന്നില്ലല്ലോ. പക്ഷേ ആ ഒരു പരിപ്പ് വടയില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. എല്ലാവർക്കും ഇഷ്ടമാവും. നമ്മുടെ എണ്ണ പൊരിച്ചതിൻ്റെ 99% ടേസ്റ്റും പരിപ്പ് വടക്കുണ്ട്. പക്ഷേ പഴംപൊരി ഞാൻ അത്ര റെക്കമെൻഡ് ചെയ്യുന്നില്ല എയർ ഫ്രയറിൽ ഉണ്ടാക്കാൻ. പിന്നെ ഹെൽത്തൊക്കെ നോക്കുന്നവർക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് ഫസ്റ്റൊക്കെ ഉണ്ടാക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പം ഒരുപാട് air fryer recipes മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇൻഷാല്ലാ കൂടുതൽ റെസിപ്പീസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.